അള്ളാഹുവിന്റെ ദീൻ അള്ളാഹുവിന്റെ ദീൻ പഠിപ്പിച്ച അധ്യാപനത്തിനെതിരാണ്. അറിയപ്പെടാതെ അള്ളാഹുമായി ബന്ധപ്പെട്ട് ജീവിക്കലാണ്. അറിയപ്പെട്ട് ജീവിക്കുന്നതിനേക്കാളും അള്ളാഹുവിനിട്ടം അയാൾ സ്വയം അറിയപ്പെടാൻ ആഗ്രഹിക്കരുത്. അതല്ലാതെ അള്ളാഹു പ്രശസ്തി ഉണ്ടാക്കുകയാണ്. അത് അള്ളാഹു ചെയ്യുന്ന കാര്യമാണ്. അങ്ങനെയാണ് നമ്മൾ സ്വയം പ്രശസ്തി ഉണ്ടാക്കാൻ ശ്രമിക്കരുത്. എന്നാൽ ഒരാൾക്ക് അള്ളാഹു അയാളുടെ പ്രശസ്തി അള്ളാഹു വാനോളം ഉയർത്തുകയാണ്. അത് റബ്ബിന്റെ ഭാഗത്തു നിന്നുള്ള ദാനമാണ്, സമ്മാനമാണ്. നമ്മൾ തന്നെ സ്വയം എല്ലാ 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 നെറ്റ്വർക്കുകളും ഉപയോഗപ്പെടുത്തിയിട്ട് ഞാൻ വലിയ ആളാണ് എന്ന് പറയിപ്പിക്കാൻ വേണ്ടി ചെയ്യുക. ഞാൻ ഇത്ര നോട്ടീസ് അടിച്ചെങ്കിലേ എന്റെ നോട്ടീസിൽ ഇങ്ങനെ ഫോട്ടോ ഉണ്ടായെങ്കിലേ ഞാൻ പരിപാടിക്ക് വരുള്ളൂ എന്ന് ഞാൻ പറയാ. അത് അള്ളാഹു ഏറ്റവും വെറുക്കുന്ന സ്വഭാവമാണെന്ന് ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ. ഞാൻ സാന്ദർഭികമായൊരു കാര്യം കൂടെ പറയാൻ, ഈ വഅദിന്റെ ഒക്കെ നോട്ടീസ് എന്തെങ്കിലും ആ ഫോട്ടോ ഒഴിവാക്കാൻ നമ്മൾ ശ്രദ്ധിക്കണേന്ന് ഓർമ്മപ്പെടുത്തുന്നു. സമസ്തയുടെ ഉസ്താദുമാരുടെ ഫോട്ടോ ഒക്കെ പലരും കൊടുക്കാറുണ്ട്. ആ മഹാന്മാർ പോലും അത് അറിയുന്നില്ല, ഓൾക്ക് പോലും തൃപ്തിയില്ല. ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, സാന്ദർഭികമായി പറഞ്ഞതാണെന്ന് മനസ്സിലാക്കിയാൽ മതി. ഇനി ശ്രദ്ധിക്കണം, നാലാമത്തെ കാര്യം എന്താ? അപ്പൊ ഞാൻ പറഞ്ഞു, ഒരാൾ സെൽഫി എടുക്കുന്നതിന്റെ പിന്നിലെ പ്രചോദനം അറിയപ്പെടണം എന്ന താല്പര്യമാണ്. എന്നാ കേട്ടോളൂ, മനഃശാസ്ത്രജ്ഞന്മാർ തന്നെ പറയാ പോരാ, സ്വന്തത്തെ അറിയപ്പെടണം എന്ന് താല്പര്യം മാത്രമല്ല, സ്വന്തത്തോടുള്ള അമിതമായ പ്രേമമാണ്. സ്വന്തത്തോടുള്ള അമിതമായ പ്രേമം എന്ന് പറഞ്ഞാൽ എന്താ? സ്വന്തത്തോട് തന്നെ ആളുകൾക്കിടയിൽ പ്രോജക്റ്റ് ചെയ്ത് കാണിക്കാനുള്ള താല്പര്യം, സ്വന്തത്തോടുള്ള അമിതമായ താല്പര്യം. അതല്ലേ പല ആളുകളും മന്ത്രിമാരുടെ കൂടെ ഫോട്ടോ എടുത്തിട്ട് ഉടനെ തന്നെ വിട്ടുകൊടുക്കാൻ, എന്താ മന്ത്രിന്റെ സ്വന്തം ആളാണ് ഞാൻ, മന്ത്രിന്റെ സ്വന്തം ആളാണ്. അങ്ങനെയാണ് മന്ത്രിന്റെ സ്വന്തം ആളെന്നോ ഞാൻ മന്ത്രിന്റെ സ്വന്തം ആളെന്നോ? എങ്ങനെ മുഖ്യമന്ത്രിയുടെ കൂടെ ഫോട്ടോ സെൽഫി എടുത്തിട്ട് വിട്ടുകൊടുക്കുന്നു. എന്തേ മുഖ്യമന്ത്രിന്റെ സ്വന്തം ആളാണ്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ സ്വന്തം ആളാണ് ഞാൻ, അല്ലെ മുഖ്യമന്ത്രിന്റെ സ്വന്തം ആളാണ്. അപ്പൊ അയാൾ വലുതായി. പൃഥ്വിരാജിന്റെ കൂടെ ഫോട്ടോ എടുത്ത് സെൽഫി എടുത്ത് എന്തിനാ അത് പ്രചരിപ്പിച്ചത്? പൃഥ്വിരാജ് പോലും എന്റെ ആളാണെന്ന് പറയാനോ? അപ്പൊ സ്വന്തത്തെ പ്രോജക്റ്റ് ചെയ്യുകയാണ്, സ്വന്തത്തെ വലുതാക്കി കാണിക്കുക. ശ്രദ്ധിക്കണേ, സ്വന്തത്തെ വലുതാക്കി കാണിക്കുന്നതിന്റെ പേരാണ് കിബർ. അതിന്റെ പേരാണ് കിബർ, അതിനാണ് കിബർ എന്ന് പറയാ. സ്വന്തത്തെ വലുതാക്കി കാണിക്കുക, ആ ഒരു ഭാവം മനസ്സിലുണ്ടാവുക. ലോകത്ത് ആദ്യം നടന്ന തിന്മ ഏതാ? അസൂയയാണ്. എന്താണ് അസൂയ? അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം അലൈഹിസ്സലാമിനെ സൃഷ്ടിച്ചു മണ്ണുകൊണ്ട്. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലമ ആദമൽ അസ്മാഅ കുല്ലഹാ, അല്ലാഹു ഒരുപാട് വസ്തുക്കളുടെ പേര് ആദം അലൈഹിസ്സലാമിന് പഠിപ്പിച്ചു കൊടുത്തു. എന്നിട്ട് അല്ലാഹു അത് മലക്കുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു. മലക്കുകളോട് പഠിപ്പിച്ച ഉസ്താദിന് സുജൂദ് ചെയ്യാൻ പറഞ്ഞു. ഇബ്ലീസ് അടക്കമുള്ള സംഘമുണ്ടവിടെ. ഫസജദൽ മലായികത്തു കുല്ലുഹും അജ്മഊൻ, എല്ലാവരും സുജൂദ് ചെയ്തു. ഇല്ല ഇബ്ലീസ്, ഇബ്ലീസ് സുജൂദ് ചെയ്തില്ല. ഓൻ പറഞ്ഞെന്താ? ഏ ഞാൻ ലൈക്ക് അടിക്കൂല, ഞാൻ ലൈക്ക് അടിക്കില്ല, ഞാൻ സുജൂദ് ചെയ്യില്ല. എന്തുകൊണ്ട്? ആദമിനെക്കാളും സുജൂദ് കിട്ടേണ്ട ആൾ ഞാനാണ്, ആദമിനെക്കാളും ആദരിക്കപ്പെടേണ്ട ആൾ ഞാനാണ്. എന്തുകൊണ്ട്? ഖലഖതനീ മിൻ നാർ വ ഖലഖതഹു മിൻ തീൻ. എന്നെ നീ തീ കൊണ്ടാ സൃഷ്ടിച്ചത്, ആദമെ നീ മണ്ണ് കൊണ്ടാ സൃഷ്ടിച്ചത്. മണ്ണും തീയും രണ്ടും തുലനം ചെയ്താൽ മണ്ണിനേക്കാളും പ്രാധാന്യം തീയിനാണ്. അതുകൊണ്ട് മലക്കുകൾ മുഴുവൻ എനിക്ക് ലൈക്കടിക്കണം. അന്നത്തെ ലൈക്കിന്റെ സ്വഭാവം അങ്ങനെ. ഇന്ന് മൊബൈലിൽ ലൈക്കടിക്കല. ലൈക്ക് എത്ര പേർ ഇതിനെ അനുകൂലിക്കുന്നു? ലൈക്കടിക്കുക എന്ന് ലൈക്കാണ്. അല്ലാഹു മലക്കുകളോട് പറഞ്ഞു, ഉസ്ജുദൂ ലി ആദം, എല്ലാരും പഠിപ്പിച്ച ഉസ്താദിന് ലൈക്കടിക്കൂ, ഒരു സുജൂദ് ചെയ്യൂ. ഫസജദൽ മലായികതു കുല്ലഹും അജ്മഊൻ, എല്ലാ മലക്കുകളും സുജൂദ് ചെയ്തപ്പോ ഒരാൾ ലൈക്കടിക്കാൻ സുജൂദ് ചെയ്യാൻ കൂട്ടാക്കിയില്ല. ലൈക്ക് എന്ന് പറഞ്ഞാ എന്താ? ഞാൻ സംതൃപ്തനാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ളതിൻ്റെ അർത്ഥം. ഇഷ്ടപ്പെടുമ്പോഴാണല്ലോ സുജൂദ് ചെയ്യുക. അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തവരൊന്നും അള്ളാഹ്ക്ക് സുജൂദ് ചെയ്യൂലല്ലോ. അവിടെ സുജൂദ് പറ്റിയിരുന്നു, ഇൽമിനെ ആദരിച്ചത് അന്യ സുജൂദ് പറ്റൂല. ഇൽമിന് അള്ളാഹു കൊടുത്ത ആദരവാണ് ആ സുജൂദ് കൊണ്ട്. അപ്പൊ ഇബ്ലീസ് പറഞ്ഞു, ഞാൻ സുജൂദ് ചെയ്യില്ല, ആദമിനെക്കാളും സുജൂദ് കിട്ടേണ്ട ആൾ ഞാനാണ്. ഇതന്നല്ലേ സ്വന്തം പല പല പ്രതലങ്ങളും പാശ്ചാത്തലമാക്കിയിട്ട്, പല പാശ്ചാത്തലങ്ങളും പ്രതലങ്ങളാക്കിയിട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ട് വിടുക. എന്നിട്ട് നോക്കെത്ര ലൈക്ക് കിട്ടുന്നുണ്ട്. എല്ലാരും സെൽഫി ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഫോട്ടോ വിടാൻ തുടങ്ങിയപ്പോഴാണ് പിന്നെ അഡ്വഞ്ചർ സെൽഫി വന്നത്. അഡ്വഞ്ചർ സെൽഫി എന്ന് പറഞ്ഞാൽ സാധാരണ സെൽഫി ഒന്നും പിന്നെ ആരും ശ്രദ്ധിക്കാതായി. അപ്പൊ പിന്നെ വലിയ മതിലിൽ നിന്ന് താഴേക്ക് ചാടുന്ന പോലെയുള്ളൊരു ഫോട്ടോ എടുക്കുക. അവൻ മരിച്ചാലും തിരക്കടില്ല. നിങ്ങൾക്കറിയില്ലേ, ടൂർ പോയിട്ട് ടൂർ പോയ കുട്ടികൾ കടലിൽ പോയി മരിച്ചോ? മരിച്ചതെന്തിന്റെ പേരിലാണ്? സെൽഫി എടുക്കാൻ വ്യഗ്രത കാണിച്ചതിന്റെ പേരിലാണ്. കടൽ തിരമാലകളെ പ്രതലമാക്കി സെൽഫി എടുക്കാൻ ശ്രമിച്ചപ്പോഴാണ് അറിയാതെ സെൽഫിയുടെ ഭ്രമത്തിൽ അതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചപ്പോ തങ്ങൾക്ക് നേരെ പാഞ്ഞു വന്ന തിരമാല ഇവർ കണ്ടില്ല. കണ്ടതല്ലേ, നമ്മൾ കേട്ടതല്ലേ? അതേപോലെ വാഹനത്തെ പശ്ചാത്തലമാക്കി സെൽഫി എടുക്കാൻ ഒരുങ്ങുമ്പോ മറുഭാഗത്ത് നിന്ന് വാഹനം പിടിച്ച് മരിച്ച എത്ര ആളുകൾ. സെൽഫി കൊലയാളിയാണ് എന്ന് പോലും പറയാൻ കഴിയും. സെൽഫി ഒരു ഭ്രാന്തമായി മാറുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ തിന്മയും വിപാടനം ചെയ്യാൻ അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇപ്പൊ ഞാൻ പറഞ്ഞത് സ്വന്തത്തെ പ്രോജക്ട് ചെയ്ത് കാണിക്കുക. ഞാൻ ഉഷ തന്നെ പ്രോജക്ട് ചെയ്യാനാണ് കിബിർ എന്ന് പറയാ. ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അന്നഹു ഖാല ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി പറയാ, യഖൂലുല്ലാഹു തആല, ഖുദ്സിയായ ഹദീസാണ്. അല്ലാഹു പറയാ, അൽ കിബ്രിയാ റിദായി, അഹങ്കാരം എന്നത് എന്റെ തട്ടമാണ്, എന്റെ എന്റെ തട്ടമാണ്. വൽ അലമതു ഇസാരി, മാഹാത്മ്യം എന്നത് എന്റെ വസ്ത്രമാണ്. ഫമൻ ആസാനി വാഹിദൻ മിൻഹുമാ, ആരെങ്കിലും ഒരു കിബർ കാണിച്ചാൽ, ആർക്കെങ്കിലും തോന്നാണ് മറ്റുള്ളവരെക്കാളും ഞാൻ മേലെയാണ് എന്നാർക്കെങ്കിലും തോന്നിയാൽ, അൽഖൈതുഹു ഫീ ജഹന്നമ, അയാളെ ഞാൻ നരകത്തിന്റെ വിറകുകൊള്ളിയാക്കി മാറ്റും. വലാ ഉബാലി, അയാൾ ആരാണ് എന്നൊന്നും ഞാൻ നോക്കൂല. അയാൾ നേതാവാണോ, അനുയായിയാണോ, പണ്ഡിതനാണോ, പാമരനാണോ, സമ്പന്നനാണോ, പാവപ്പെട്ടവനാണോ, വിദേശിയാണോ, സ്വദേശിയാണോ, രാജ്യത്തിന്റെ അധിപനാണോ, നിയമപാലകനാണോ, അതൊന്നും ഞാൻ നോക്കൂല. ഈ മനോഭാവമുള്ളവനെ ഞാൻ നരകത്തിന്റെ വിറകാക്കി മാറ്റുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു പറയുന്നതായി നമ്മെ പഠിപ്പിക്കുകയാണ്. കിബറിന്റെ അന്ത്യത്തെക്കുറിച്ച് ഞാൻ പറയേണ്ടതില്ലല്ലോ, സമയം ഭയപ്പെടുന്നത് കൊണ്ട് പല ഭാഗവും നമ്മൾ വിട്ടുകളയാൻ. സഅസ്രിഫു അൻ ആയാതിയല്ലദീന യതകബ്ബറൂന ഫിൽ അർളി ബിഗൈരിൽ ഹഖ്, യാതൊരു അവകാശവുമില്ലാതെ ഭൂമിയിൽ അഹങ്കരിക്കുന്ന ആളുകളെ എന്റെ ആയത്തുകളിൽ നിന്ന് ഞാൻ തിരിച്ചു കളയുന്നതാണെന്ന് പറഞ്ഞാൽ അവർക്ക് ഹിദായത്ത് നഷ്ടപ്പെടുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. ഒരു മന്ത്രിയുടെ കൂടെ നിന്നിട്ട് ഫോട്ടോ എടുത്തിട്ട് ഞാൻ ഈ മന്ത്രിയുടെ സ്വന്തം ആളാണ്, ഞാൻ വലിയ ആളാണ്, ഞാൻ ഭരണമായിട്ട് വലിയ അടുപ്പുള്ള ആളാണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ, എന്നിട്ടെന്തെങ്കിലും ലൈക്ക് നേടാൻ, മറ്റെന്തെങ്കിലും കാര്യലാഭത്തിനായി ഒരാളത് ചെയ്തു, അയാളത് ചെയ്യുമ്പോൾ അയാളുടെ മനസ്സിലും അയാൾക്ക് തോന്നാണ്. മന്ത്രിന്റെ ഫോട്ടോ ഒക്കെ അങ്ങ് കാണുമ്പോൾ തോളിലൂടെയും കൈവച്ചിട്ടുണ്ട്, അയാൾ ശരിക്കും പുറത്ത് വെളിയിലൂടെ അങ്ങനെ കൈവച്ചതാണ്. ഫോട്ടോ കാണുമ്പോൾ തോന്നുന്നത് മന്ത്രിന്റെ തോളിൽ കൈവച്ചതെന്നാണ്. ഓ, ഇത്രമാത്രം മന്ത്രിയോട് അടുപ്പമുള്ള ആളാ, ഇയാൾക്ക് തന്നെ സ്വയം തോന്നാൻ ഞാൻ തിരക്കിടില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഹിദായത്ത് പോലും നഷ്ടപ്പെടാൻ കാരണമാകും ഖിബറിന്റെ ഒരു അംശം ഖൽബിലേക്ക് കയറി വന്നാൽ. രണ്ടാമത്തെ നാശം എന്താ? മഹാനായ നബിയുനാ റസൂലുള്ളാഹി സെൽഫി വരുത്തുന്ന നാശങ്ങൾ ചിന്തിക്കണേ. കദാലിക യത്ബഉല്ലാഹു അലാ കുല്ലി ഖൽബി മുതകബ്ബിരിൻ ജബ്ബാർ, എല്ലാ അഹങ്കാരിയുടെയും ഖൽബിൽ അല്ലാഹു സീൽ വെച്ചു കളയുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ അയാൾക്ക് ഹിദായത്ത് കിട്ടില്ല, വെളിച്ചം കിട്ടില്ല. അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തവരാണ് മുത്തകബ്ബിരീങ്ങളെന്ന് ഖുർആൻ പല സ്ഥലത്തും പറയുന്നുണ്ട്. മാത്രമല്ല പല സമൂഹത്തെയും അള്ളാഹു നശിപ്പിച്ചു കളഞ്ഞത് കിബർ എന്ന സ്വഭാവം അവരിൽ വ്യാപകമായപ്പോഴാണെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അർഹമുർറാഹിമീനായ റബ്ബേ, വിനയമുള്ളവരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണയല്ല, വിനയമുള്ളവരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണയല്ല. മറ്റൊരു ഹദീസ് കൂടെ കേട്ടോളൂ. നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, ലാ യദ്ഖുലുൽ ജന്നത മൻ കാന ഫീ ഖൽബിഹി മിസ്കാല ഹബ്ബത്തി ഖർദലിൻ മിൻ കിബർ. ഒരാളുടെ കൽബിൽ ഒരു അണുമണി തൂക്കം ഖബറും കിബറുണ്ടോ? ഉസ്താദിക്ക് വലിയ കിബറൊന്നുമില്ല, പക്ഷെ ആ ഫോട്ടോ എടുത്തിട്ട് ഞാൻ വിടുമ്പോ ഞാൻ തിരക്കടില്ല എന്നൊരു തോന്നലിന്റെ മനസ്സിലെന്താ മതി. മിസ്കാല ഹബ്ബത്തിൻ മിസ്കാല മിസ്കാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ കിബർ, കിബറിന്റെ ഒരണുമണി ഹബ്ബ ഖർദൽ എന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ അർത്ഥം മനസ്സിലാക്കണമെങ്കിൽ രാവിലെ വെയിലുദിക്കുന്ന സമയം കിഴക്ക് നിന്ന് സൂര്യൻ ഉദിച്ചിരിക്കുന്നു. ഈ സൂര്യന്റെ കൃഷ്ണി ഈ ഈ സൂര്യന്റെ രശ്മി റൂമിൽ വന്ന് പതിക്കുന്നുണ്ട്. ആ രശ്മിയിലേക്ക് ശ്രദ്ധിച്ചാൽ കാണാം അതിൽ ചെറിയ പൊടിപടലങ്ങൾ. അതാണ് അതാണ് ഖർദൽ. അത്രയും ചെറിയ ഒരംശമെങ്കിലും കിബർ ആരുടെയെങ്കിലും ശരീരത്തിൽ കയറി കൂടിയിട്ടുണ്ടാ? എന്താ മനഃശാസ്ത്രജ്ഞന്മാർ പറഞ്ഞത്? സെൽഫി എടുക്കുന്നവൻ ചെയ്യുന്നത് എന്താ? അവൻ സ്വന്തത്തെ പ്രോജക്ട് ചെയ്യുകയാണ് അല്ലേ? മന്ത്രിമാരെ മുഖ്യമന്ത്രിയൊക്കെ ഉപയോഗപ്പെടുത്തിയ എന്താ? മന്ത്രിമാരൊക്കെ ഓൽക്ക് വേണ്ടി ഇവനെ ഉപയോഗപ്പെടുത്തിയതല്ല, ഓലെ ഇവന് വേണ്ടി ഉപയോഗപ്പെടുത്തിയതാണ്. കിബറിന്റെ ഒരു അംശം ഒരാളുടെ മനസ്സിലുണ്ടായാൽ അള്ളാഹുവിന്റെ ഹബീബ് പറയാ, അള്ളാഹുവിന്റെ ഹബീബ് പറയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ലാ യദ്ഖുലുൽ ജന്ന, സ്വർഗം കണി കാണുക പോലുമില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി. അപ്പൊ ഞാൻ പറഞ്ഞത് എന്തൊക്കെയാണോ അള്ളാഹുവിന്റെ ദീൻ പരിശുദ്ധ ഖുർആൻ മനുഷ്യ മനസ്സിൽ നിന്ന് പിഴുതെറിയാൻ ശ്രമിച്ചത്, അതെല്ലാം തിരിച്ചു കൊണ്ടുവരികയാണ് സെൽഫി ചെയ്യുന്നത്. അതുകൊണ്ട് സെൽഫി പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതല്ല എന്ന് മാത്രമല്ല, സെൽഫിയെ സമൂഹം മനസ്സിൽ നിന്ന് വേറെടുത്തെറിയേണ്ടതാ. ആ ഓപ്ഷൻ തന്നെ മൊബൈലിൽ നിന്ന് മാറ്റാൻ കഴിയുമോ? നിങ്ങൾ ആ ഓപ്ഷൻ തന്നെ മാറ്റലാ നിങ്ങൾക്ക് നല്ലത്, സമൂഹത്തിന് നല്ലത്. കേൾക്കണേ, എന്തിന് അള്ളാന്റെ ഹബീബ് പറയും, ഉസ്താദേ ഞാൻ അങ്ങനൊന്നും വിചാരിക്കാറില്ല എന്നാ കേട്ടോളൂ. വേറെ ഹദീസ് ആരാ സംസാരിക്കണത്? നബിയുനാ റസൂലുള്ളാഹി. ഒരക്ഷരം പോലും എന്റെ വകയല്ല, ഖുർആനും ഹദീസുമല്ലാതെ ഞാൻ സംസാരിക്കുന്നില്ല. എന്തുകൊണ്ട് എന്റെ അഭിപ്രായം പറയില്ല എന്ന് തോന്നാൻ? പുണ്യ നബി പറയാണ്, ലാ യസാലു റജുലു യദ്ഹബു ബിനഫ്സി. ഒരാൾ അയാൾ ചില കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തു പോവും, അയാളത് ശ്രദ്ധിക്കൂല, അങ്ങനൊന്നും വിചാരിച്ചിട്ടൊന്നുമില്ല. അയാൾ ആൾക്കാർ ചെയ്യണത് കാണുന്നതൊക്കെ ഇയാളും ചെയ്യും. ഹത്താ യുക്തബ ഫിൽ ജബ്ബാരീൻ, ഇയാൾ തന്നെ വിചാരിച്ചിട്ടില്ല, ഇയാളുടെ പേര് അല്ലാഹു എഴുതി വെച്ചിരിക്കുന്നത് ഫിൽ ജബ്ബാരീൻ, ധിക്കാരികളുടെ കൂട്ടത്തിലാണ്, അഹങ്കാരികളുടെ കൂട്ടത്തിലാണ്. അള്ളാന്റെ ഹബീബ് പറയാൻ, ചില ആളുകൾ ചില പ്രവർത്തനങ്ങൾ ഇങ്ങനെ ചെയ്യും, അവർ തന്നെ ചിന്തിക്കൂല അവർ ചെയ്യുന്ന പ്രവർത്തനത്തിന്റെ ഗൗരവം എത്രയെന്ന്. എന്നിട്ട് അള്ളാന്റെ അടുത്ത് പോയാലോ അവരങ്ങനൊന്നും വിചാരിച്ചിട്ടില്ല. അള്ളാന്റെ അടുത്ത് ചെന്ന് നോക്കുമ്പോൾ ഹത്താ യുക്തബ ഫിൽ ജബ്ബാരീൻ, അയാളുടെ പേരുള്ളത് അഹങ്കാരികളുടെ കൂട്ടത്തിലാണ്. ഫയുസീബുഹും അസാബഹും മിനൽ അദാബ്, ഈ അഹങ്കാരികളെ എന്ത് ശിക്ഷയാണോ ബാധിക്കുന്നത് അത് തന്നെ ഇവനെയും ബാധിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണല്ലോ ഹബീബ, അതുകൊണ്ടാണല്ലോ സയ്യിദുനാ നൂഹ് അലൈഹിസ്സലാം, സയ്യിദുനാ നൂഹ് വാപ്പ മക്കളോട് സെൽഫി എടുത്തു കൊടുക്കാൻ പറ, സെൽഫി എടുക്കാൻ പറയില്ല ചെയ്യേണ്ടത്. മോളെയും ഭാര്യയൊക്കെ കൂട്ടിപ്പിടിച്ചിട്ട് സെൽഫി എടുത്തിട്ട് നെറ്റിലേക്ക് കയറ്റി വിടാനല്ല, വാട്സപ്പിലൂടെ വിട്ടുകൊടുക്കാനല്ല വാപ്പാ നീ പഠിപ്പിക്കേണ്ടത്, ഉമ്മ നീ പഠിപ്പിക്കേണ്ടത്. മഹാനായ നൂഹ് അലൈഹിസ്സലാം ജിസ്നെ ചലായ കശ്തിയേ ഖുദായേ, ലോകമാസകലം വെള്ളത്തിൽ മുങ്ങിക്കിടക്കുമ്പോ ആ വെള്ളത്തിലൂടെ കപ്പലോട്ടിപ്പോയ നൂഹ് അലൈഹിസ്സലാം മഹാനവർകളതാ വഫാത്തവാൻ കിടക്കുകയാണ്. ലമ്മാ വഫാത്ത്. നൂഹ് നബി അലൈഹി സ്വലാമിന് മരണമാസന്നമായപ്പോ ദാ ഇബ്നൈ, മഹാനായ നൂഹ് നബി അലൈഹി സ്വലാം തന്റെ രണ്ട് മക്കളെ അടുത്തേക്ക് വിളിച്ചു. വഖാല, മക്കളോട് പറയുന്നത് എന്താ? ഇന്നി ആമുറുക്കുമാ, മക്കൾ പറയാണ്, വാപ്പാ സെൽഫി എടുക്കാൻ പറ്റുന്ന മൊബൈലാണ് നിങ്ങൾ അയച്ചു തരേണ്ടത് എന്ന് പറയുമ്പോ വാപ്പാ നിങ്ങളതിന്റെ സമ്മതം മൂടുകയില്ല ചെയ്യേണ്ടത്. നൂഹ് നബി അലൈഹി സ്വലാം തന്റെ രണ്ട് മക്കളെയും വിളിച്ചിട്ട് പറയാൻ, ഇന്നി ആമുറുക്കുമാ ഇസ്നതൈനി, രണ്ടു കാര്യം ചെയ്യണം എന്ന് ഞാൻ നിങ്ങളോട് കൽപ്പിക്കുകയാണ്. വഅൻഹാകുമാ ഇസ്നതൈനി, രണ്ടു കാര്യങ്ങൾ നിങ്ങൾ ചെയ്യരുത് എന്നും ഞാൻ നിങ്ങളോട് വിരോധിക്കുകയാണ്. അൻഹാകുമാ അനിശ്ശിർക്കി വൽ കിബ്രി, ശിർക്കും കിബറും നിങ്ങളിൽ ഉണ്ടാവരുത് എന്ന് ഞാൻ നിങ്ങൾ വിരോധിക്കുന്നു. ശിർക്കായാലും കിബറായാലും ഒരംശമുണ്ടായാലും അള്ളാഹുവിന്റെ സ്വർഗം കണി കാണാൻ കഴിയില്ല. മനഃശാസ്ത്രജ്ഞന്മാരാ പറയുന്നത്, ഞാനല്ല, ഇതെന്റെ അഭിപ്രായമാണെന്ന് പറയണ്ട. സ്വയം സെൽഫി എടുക്കുന്നവൻ തന്നെ ചിന്തിച്ചു നോക്കിയാൽ അവന്റെ മനസ്സിലാവും, സ്വന്തത്തെ പ്രോജക്ട് ചെയ്യുകയാണ്, തന്നെ വലുതാക്കാണ്, ഞാൻ വലിയ ആളാണ് എന്ന് സമൂഹത്തെ അറിയിക്കലാണ്. അത് അള്ളാഹ്ക്ക് തീരെ ഇഷ്ടമില്ലാത്തതാണ്. ആ ചിന്ത ഉള്ള ആൾക്ക് സ്വർഗമില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി. അതുകൊണ്ട് നൂഹ് അലൈഹിസ്സലാം പറയാ, മക്കളെ, ഈ രണ്ട് സ്വഭാവവും നിങ്ങളിൽ ഉണ്ടാകരുത്. വാമുറുക്കുമാ, ഞാൻ വിഷയമില്ലെങ്കിലും ചില ആൾക്കാർക്കെങ്കിലും ചില ആൾക്കാർ അങ്ങനെ പറയില്ലേ, വിഷയത്തിന്റെ ഭാഗമല്ല ഒരു ഹദീസെങ്കിലും അത് പറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ പോയി ഉസ്താദേ ആ രണ്ട് ബാക്കിയുള്ള കാര്യം ഏതാണ്, അതിനു വേണ്ടി മാത്രം പറയാം. വാമുറുക്കുമാ, രണ്ട് കാര്യം ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നു. അതിലൊന്ന് ബിലാ ഇലാഹ ഇല്ലല്ലാ, നിങ്ങൾ എപ്പോഴും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലണേ. മൊബൈലിൽ ക്ലിക്ക് ചെയ്യാനും ലൈക്ക് അടിക്കാനുമുള്ള സമയം ചെലവഴിക്കേണ്ടത് ബിലാ ഇലാഹ ഇല്ലല്ലാ. നിങ്ങളൊരു ക്ലിക്ക് ചെയ്യുന്ന സമയം കൊണ്ട് ഒരു ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി കൈ ഇങ്ങനെ മടക്കിക്കോളൂ. നിങ്ങൾ നന്നാവ് നിങ്ങൾക്ക് സാക്ഷിയായി, കൈ സാക്ഷിയാവും, ആ ശബ്ദം കേൾക്കുന്ന പരിസരം നിങ്ങൾക്ക് സാക്ഷിയാവും. നൂഹ് നബി അലൈഹി സ്വലാം പറ, ഫഇന്ന സമാവാതി വൽ അർളീൻ, ആകാശഭൂമികൾ മുഴുവൻ വമാ ഫീഹിന്ന, അതിലുള്ള എല്ലാ വസ്തുക്കളും കാനത്താ ഹൽഖൻ, എല്ലാം കൂടെ ഒരു ഒന്നായി. ഫഫുദിഅത്ത്, എന്നിട്ടൊരു സ്ഥലത്ത് വെച്ചു. എന്നിട്ട് ഫഫുദിഅത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് അലൈഹിമാ, ഈ ഭൂമിയും ആകാശവും അതിലുള്ള എല്ലാം ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടി. എന്നിട്ട് അതിന്റെ മേലെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വചനം കൊണ്ടുപോയി വെച്ചാൽ അത് ഛിന്ന ഭിന്നമായി പോകും അതിന്റെ ഭാരം കാരണമെന്ന് മഹാനായ നബിയുല്ലാഹി നൂഹ് അലൈഹിസ്സലാം ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ പ്രാധാന്യം പഠിപ്പിച്ചു കൊടുക്കാൻ പറഞ്ഞതാണ്. വആമുറുകുമാ, ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നു, ബിസുബ്ഹാനല്ലാഹി വബിഹംദിഹി, നിങ്ങൾ എപ്പോഴും സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് ചൊല്ലണം. ഫഇന്നഹാ സ്വലാത്തു കുല്ലി ഷൈഇൻ, എല്ലാ വസ്തുക്കളും ഇങ്ങനെ ചൊല്ലുന്നുണ്ട്. വബിഹാ യുർസഖു കുല്ലു ഷൈഇൻ, എല്ലാ വസ്തുക്കൾക്കും ഭക്ഷണം കിട്ടുന്നത് ഈ ദിക്റവ ചൊല്ലുന്നത് കൊണ്ടാണ് എന്ന് മഹാനായ നബിയുല്ലാഹി നൂഹ് അലൈഹിസ്സലാം.